ടി.എച്ച് മുസ്തഫയുടെ ഓർമ്മക്കായി പട്ടിമറ്റത്ത് ടി.എച്ച് മുസ്തഫ ഭക്ഷ്യസുരക്ഷ പ്രിയദർശിനി സൂപ്പർ മാർക്കറ്റ് ഈ മാസം 22-ന് ശനിയാഴ്ച രാവിലെ 10-ന് പ്രിയദർശിനി ട്രസ്റ്റ് രക്ഷാധികാരി കെ മുരളീധരൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ, KPCC vice president V P Sajeendran, എംഎൽഎമാരായ മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പിള്ളി, അൻവർ സാദത്ത്, മുൻ എംഎൽഎ എം എം മോനായി, മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ കൂടാതെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രമുഖ നേതാക്കളും പങ്കെടുക്കും. കേരളത്തിന് പുറത്തുനിന്നുമുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നിത്യോപയോഗ സാധനങ്ങൾ കൊണ്ടുവന്ന പ്രിയദർശിനി സൂപ്പർ മാർക്കറ്റിന്റെ കാർഡ് എടുത്തിട്ടുള്ള മുഴുവൻ അംഗങ്ങൾക്കും സബ്സിഡി നിരക്കിൽ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുക എന്നതാണ് ലക്ഷ്യം.
പട്ടിമറ്റത്ത് അന്തരിച്ച മുൻ മന്ത്രി ടി.എച്ച് മുസ്തഫയുടെ നാമധേയത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി നമ്മളൊരു ഭക്ഷ്യ സൂപ്പർ സുരക്ഷാ മാർക്കറ്റ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു. അത് പ്രിയദർശിനി ട്രസ്റ്റിന്റെ കീഴിൽ നമ്മൾ 350-ഓളം പേരെ ഷെയർ എടുപ്പിച്ച്, 350, 400-ആണ് ഉദ്ദേശിച്ചത്, പക്ഷെ ഇപ്പോൾ 350-ഓളം ആൾക്കാരാണ് ഉള്ളത്. 350 പേരുടെ കയ്യിൽ നിന്നും ഷെയർ എടുത്ത് ആണ് നമ്മൾ ഒരു LLP, limited liability partners എന്ന പേരിൽ ഒരു കമ്പനി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് ഷെയർ എടുപ്പിച്ചിട്ടാണ് ഇത്തരം ഒരു പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിതിന്റെ ഉദ്ദേശം, ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ടി.എച്ച് മുസ്തഫ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ ഭക്ഷ്യസാധനങ്ങൾ കേരളത്തിലെമ്പാടും വിതരണം നടത്തുന്നതിനുള്ള ഒരു ശ്രമം അദ്ദേഹം നടത്തുകയുണ്ടായിട്ടുണ്ട്. അതിന്റെ ഒരു ഓർമ്മ എന്ന് തന്നെയാണ് നമ്മൾ ആ രീതിയിൽ തന്നെയാണ് പട്ടിമറ്റത്ത് നടത്താൻ ഉദ്ദേശിക്കുന്ന ഈ ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റിന്റെ ലക്ഷ്യവും.
പഞ്ചസാര 28 രൂപയ്ക്കും മട്ട അരി 34 രൂപയ്ക്കും ഏത് കമ്പനിയുടെ വെളിച്ചെണ്ണയും 20 മുതൽ 40% വരെ വിലയിലും 28 രൂപയുടെ മിൽമ പാൽ 23 രൂപയ്ക്കും മുട്ട 4 രൂപ, പുട്ടുപൊടി, അപ്പപ്പൊടി, മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി തുടങ്ങിയവയ്ക്ക് 1+1 ഓഫറും നൽകും. ഇടനിലക്കാരില്ലാതെ നേരിട്ട് കച്ചവടം നടത്തുന്നതിനാലാണ് ഈ വിലയ്ക്ക് കൊടുക്കുവാൻ സാധിക്കുന്നത് എന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ പ്രിയദർശിനി trust chairman A P Kunjumuhammad, secretary A S Makkar Kunja, Haneefa Kuzhuppilly, Chacko P Mani, V M Muhammad, M P Joseph, Anees Muhammad തുടങ്ങിയവരും സംബന്ധിച്ചു.
B&B, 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 Fashion, B&B, B&B, B&B Fashion.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.